അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവരും കുടുംബസമേതം എല്ലാവരും ഉണ്ട്. ഇവിടെ പാട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ് പാപ്പി, അല്ലേ പാപ്പിയേ?
ഉം.
ഏ പാപ്പി പാട്ട് പാടാൻ മിടുക്കി കുട്ടിയാണ്. ആ, പാപ്പി
പാപ്പിനെ വിളിക്കുന്നു പാപ്പു.
പാപ്പിനെ എത്ര അമ്മമാര് അന്വേഷിക്കണം എന്നറിഞ്ഞ പാപ്പി?
ഹായ്. ഉം.
കുറേ അമ്മമാര് വിളിച്ചിട്ട് പാപ്പി എൻ്റെ മോളാണ്, പാപ്പിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട് പാപ്പിയെ.
എന്താ പാപ്പിനെ?
ആ സുന്ദരി പാപ്പിനെ ഭ- ഭയങ്കര ഇഷ്ടമാണ്, അവൾ ഓടും ചാടും നടക്കും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ പാപ്പി പാലക്കാട് ഇരിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ നമുക്കറിയോ? ഏ
ഇപ്പൊ പാപ്പിനെയും കൊണ്ട് സംഭവം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ സംഭവം
സൗണ്ടിൽ പറ.
ഒച്ചത്തിൽ പറയണം.
ഒച്ചത്തിലല്ല, പാപ്പിനെയും കൊണ്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പാപ്പിന് നല്ല ഫാൻസ് ആൾക്കാർ വരുന്നുണ്ട് പാപ്പിക്കുട്ടിയുടെ വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടി.
ആ
ഇല്ലേ പാപ്പു?
നിങ്ങൾക്ക് എന്താ അനുഭവം ഉണ്ടായി?
ഞാൻ മറ്റേ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ കയറുന്ന സമയത്ത് എനിക്ക് സീറ്റ് ഇവിടെ നിന്ന് അങ്ങ് പോവുക നോക്കുമ്പോഴാ പാപ്പിക്കുട്ടൻ്റെ അച്ഛൻ പാപ്പിക്കുട്ടൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛാ ഇവിടെ ഇരിക്കി, അച്ഛാ ഇവിടെ ഇരിക്കുകയും പറഞ്ഞിട്ട്
ആ
അച്ഛ
ഒരുപാട് ആൾക്കാർ എന്നെ പറഞ്ഞിട്ട് ഇതായിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ പാപ്പി പാലക്കാട് ആ ഓലപ്പെരയിൽ ഇരിക്കണമെന്ന് ആരുമേ അറിയില്ലായിരുന്നു അല്ലേ പാപ്പിയേ?
ഇല്ലേ പാപ്പി?
പാപ്പി നമുക്ക് ചോറും കൂട്ടാനും വെച്ചാൽട്ടാ.
ഏ പാപ്പിനെ ആർക്കും അറിയില്ലായിരുന്നു. ആ
ഒരു ബസ്സിൽ കയറി മറ്റേ ഇവിടുന്ന് പാലക്കാടിലേക്ക് ബസ് കയറി പറഞ്ഞ ആളുകൾ കണ്ട് പറഞ്ഞാൽ പാപ്പി എന്ത് ചെയ്യണം, പാപ്പിൻ്റെ ഞങ്ങൾ വീഡിയോസ് കാണാറുണ്ട് സംഭവം, പാപ്പിക്കുട്ടി എന്ത് ചെയ്യണം എന്നൊക്കെയാ ചോദിക്കുക സംഭവം.
ആ പാപ്പി ശ്രദ്ധിച്ച് കേൾക്കുകയാണ് അച്ഛൻ പറയണത്. പാപ്പിനെ കുറിച്ച് അന്വേഷിച്ചു എന്ന് പറയുമ്പോഴേ പാപ്പിക്ക് ഭയങ്കര സന്തോഷമായിട്ട് പാപ്പി ഇങ്ങനെ ശ്രദ്ധിച്ച്.
ഇല്ലേ പാപ്പി?
മേലെ എന്താ ഉള്ളത്? പാപ്പിന്റെ കണ്ണാടി എടുക്ക് രോഷി.
അതാ
ഉം, കണ്ണാടി ഇട്ട് കൊടുക്ക്.
ഞാൻ തന്നെ പോയി എടുക്കട്ടെ. ഏ
ഉം.
ആര്?
കാറ്റ്.
ആ.
കണ്ണാട ഇട്ട് കൊടുത്തപ്പോ കാറ്റും വേണം പറയാണ്. ആ ആ ഗുഡ് ഗേൾ ആയിട്ടുണ്ട് പാപ്പി.
ഉം.
സുന്ദരി പാപ്പി കണ്ണാട നേരെ വെക്ക്, നേരെ വെക്കടമ്മ. സുന്ദരി അമ്മോ നേരെ വെച്ചിടമ്മ. ചന്തം
ഛ, വേണ്ട.
പാപ്പി. പിന്നെ രോഷിക്കോ എന്താണ് അനുഭവം?
ഞാനങ്ങനെ ഒറ്റയ്ക്ക് പുറത്തൊന്നും പോയില്ലല്ലോ.
ആ
അപ്പൊ പുറത്ത് പോകുമ്പോ കണ്ടിട്ട് ചോദിക്കും, പാപ്പിന്റെ ചേച്ചിയല്ലേ മോളെ എനിക്കിഷ്ടമാണ്, നല്ല മോൾ, നല്ല മോളാണ്, നല്ല മോളാണെന്നൊക്കെ പറയും.
കണ്ണ് ആ
അങ്ങനെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ കട മറ്റേ നിങ്ങൾ അക്ഷയിൽ പോയ കാര്യങ്ങൾ എന്തായി സംഭവം?
ഏ
അക്ഷയിൽ പാപ്പിനെ ഇങ്ങോട്ട് പോയപ്പോൾ
അക്ഷയില് പോയപ്പോ അവിടെ കുറെ പേരുടെ അറിവുണ്ടായി.
നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്കടാ പാപ്പു.
പിന്നെ ഇവിടെ ആണെങ്കിലും
പാപ്പിക്ക് വേണ്ട കണ്ണട വേണ്ട.
ഇവ- ഇവ- എന്താ ഒരു മാറ്റം എന്ന് പറഞ്ഞ പറയാനായിട്ടാണെങ്കിൽ, നമ്മള് പാലക്കാട് ഇരുന്നപ്പോ ആ പരിസരത്തുള്ള ആൾക്കാര് ആൾക്കാരും അതുപോലെ എൻ്റെ ക്ലാസ്സിലെ സ്കൂളിലെ ടീച്ചർമാരും അങ്ങനെ കുറേ പേര് എന്നെ എപ്പോഴും എന്താ ഇതിന് പറയാ, സിമ്പതി എന്നല്ല, കാരണം സിമ്പതി എന്ന് പറയണത് ഇതല്ല, ഒരുപാട് സിമ്പതി ആവശ്യമില്ല എന്നല്ല, പക്ഷെ അവര് എപ്പോഴും ഇങ്ങനെ കുത്തി കുത്തി പറയുമ്പോൾ
സിമ്പതി. ഉം.
തുറക്കുന്ന്.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
ആ
പ്രത്യേകിച്ച് പരിസരവാസികൾ, എൻ്റെ പരിസരവാസികൾ എന്നെ ഇപ്പൊ പ്രാഗുണ്ടാവുക.
ഉം.
തുറക്ക് തുറക്ക് പറയണ്.
അങ്ങനെയല്ല, ഞാൻ ഉള്ളത് തന്നെയാ പറയാറ്.
ആ തുറന്നു. ആ
ഇതാ.
ഞാൻ അവരോട് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ എങ്ങനെ പറഞ്ഞേക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല എന്ന് ഞാൻ അങ്ങോട്ട് തന്നെ പറയാറുണ്ട്. പിന്നെ ആ സ്കൂളിലത്തെ ടീച്ചർമാരല്ലെങ്കിൽ അവര് ചിലപ്പോ അങ്ങനെ ഒരു ഇത് കൊണ്ടായിരിക്കാം, പക്ഷെ ഇങ്ങനെ പറയുന്ന ഇത് നമ്മുടെ പാപ്പിന് ഇങ്ങനെ ഒരു വയ്യാത്ത കുട്ടിയാണ് അങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് വിഷമം ഉണ്ടാവാറുണ്ട്.
ഇത് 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 പിടിക്ക്, ഇത് പിടിക്ക്.
പിന്നെ ആരും എടുത്തു പറയാനായിട്ടാണെങ്കിൽ എടുത്തു പറയാനായിട്ടാണെങ്കിൽ എടുത്തു പറ
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണം?
ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ആ സിമ്പതി മാറ്റി എന്തോ സി ഞാൻ എൻ്റെ അനിയത്തി ആയതുകൊണ്ട് പുകഴ്ത്തി പറയാണെന്ന് ആരും വിചാരിക്കരുത്.
ഉം.
കാരണം എനിക്ക് എനിക്ക് അങ്ങനെ ഉണ്ട്, സ്വാർത്ഥതയുണ്ട്. പാപ്പ എല്ലാത്തിലും ഒന്നാമത് എത്തണം എന്നുള്ള സ്വാർത്ഥതയും വാശിയും ഒക്കെ ഉണ്ട്, ഇല്ലാത്തൊരാളൊന്നുമല്ല ഞാൻ, അതും കൂടി പറയാം. പക്ഷെ ഉം അപ്പൊ അവര് അങ്ങനെ ഒരു രീതിക്കാണല്ലോ എന്നോട് എപ്പോഴും ഇങ്ങനെ പെരുമാറുക. അപ്പൊ എനിക്ക് പലപ്പോഴും വിഷമമൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ അതിലും എത്രയോ വ്യത്യസ്തമാണ്. അപ്പൊ ആൾക്കാർ നമ്മളോട് സംസാരിക്കണതാണെങ്കിലും അവര് സംസാരിക്കുന്ന ഒരിക്കലും വയ്യാത്ത കുട്ടിന്റെ ചേച്ചിയാണെന്നുള്ള രീതിക്കല്ല, അവരുടെ കുടുംബത്തിലൊരാളായിട്ട് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ചേച്ചി എന്ന നിലക്കാണ് എന്നോട് സംസാരിക്കണേ. അപ്പൊ
നമ്മളൊക്കെ മറ്റേ കടയിൽ പോയപ്പോ ഒരു ചേട്ടൻ എന്ത് പറഞ്ഞു? നമ്മൾ നമ്മുടെ പാപ്പിനെ കണ്ടപ്പോ
എന്താ പറഞ്ഞ, അത് വന്നപ്പോഴല്ലേ പോയത്?
അവിടെ ഒരു ചേട്ടൻ അപ്പൊ എന്താ പറഞ്ഞ, ഇങ്ങനെയുള്ള കുട്ടി സംഭവം പറഞ്ഞിട്ട് എന്താ പറഞ്ഞില്ല. എന്നിട്ട് നമ്മൾ
നിങ്ങൾക്ക് അറിയണത് നിങ്ങൾ പറയേ.
ആ എനിക്ക് ഓർമ്മയില്ല, അതാണ്.
അല്ല, നമ്മൾ ചോദിച്ചപ്പോ ഞങ്ങൾക്ക് അയ്യ പയ്യത്തെ കുട്ടിയൊന്നുമില്ല, അവിടെ കറക്റ്റാ പറഞ്ഞു.
ആ അതെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഒരു അങ്കിൾ, അങ്കിളുടെ പേരെന്താണെന്ന് ഓർമ്മയില്ല, കുണ്ടായി ഭാഗത്ത് എവിടെയാണ് വീട് എന്ന് മാത്രം അറിയാം. ആ പിന്നെ അപ്പൊ അങ്ങനെയുള്ളൊരു രീതിയിൽ നമ്മളെ നോക്കുമ്പോ ഞാനൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് സിമ്പതി സിമ്പതി ഇഷ്ടമല്ല എന്നല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ നീ നമ്മുടെ എന്താണോ നമ്മുടെ സിമ്പതി, അല്ലെങ്കിൽ എന്താണോ നമുക്ക് കുറവുള്ളത് ആ കുറവിനെ കുത്തി കാണിക്കുക, അല്ലെങ്കിൽ ആ കുറവ് എന്താണെന്ന് നമ്മളെ കുത്തി കുത്തി ഓർമ്മിപ്പിക്കുക, ഇതാണ് കുറവ് ഇതാണ് കുറവ് എന്ന് നമ്മളെ മറന്നു പോകണമെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുക, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും അങ്ങനെയുള്ള ആൾക്കാരുടെ ഇത് കേൾക്കാനും ഒന്നും എനിക്കിഷ്ടമല്ല. ഞാൻ അവരോടൊന്നും പറയാറില്ല, ഞാൻ മിണ്ടാതെ കേൾക്കും. ചിലപ്പോ എനിക്ക് അത്രയും ഞാൻ അങ്ങനെ അധികം ആരിനോടും അങ്ങനെ വഴക്കിട്ടൊന്നും പോകാറില്ല. ഞാൻ ആ കൂടി സംസാരിക്കണ സംസാരിക്കണെന്നല്ല, ഞാൻ ഇവിടെ വഴക്കുണ്ടാക്കണ ഞാൻ വഴക്കുണ്ടാക്കണ എൻ്റെ അച്ഛനോടും അമ്മനോടും മാത്രമാണ്. ഞാൻ പുറത്ത് ആരിനോടും വഴക്കും ഉണ്ടാക്കില്ല, സംസാരിക്കും സംസാരിക്കും.
ഉം?
നുണയാണ് നുണയാണ് ഇത് പറയണത് നുണയാണ്.
നോണയാ ആരോടാടി ഞാൻ വഴക്കുണ്ടാക്കിയത്?
ആ ചേച്ചി.
ഉം.
എടി ഞാൻ നീ പറ, ഞാൻ ആരിനോടാ വഴക്കുണ്ടാക്കിയേ?
ആ
പറയടി പാപ്പി.
ചേച്ചി പറഞ്ഞത് നുണയാണ്. ആ
ആ അങ്ങനെ
പക്ഷെ ആദ്യമൊക്കെയാണെങ്കിൽ പാപ്പി സംഭവം മറ്റേ പറഞ്ഞപ്പോൾ നമ്മളുടെ അടുത്ത് അവളെന്തെങ്കിലും കുറ്റം പറഞ്ഞാലും അവൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് സംഭവം.
ആ
അതുകൊണ്ട് കരയും ഇപ്പം അവളിനോട് സംഭവം.
എന്റെ ടോപ്പിക് മാറി. ഞാൻ പുറത്ത് പോയിന്ന് വെച്ചാൽ ആരിനോടും വഴക്കൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ഇവിടെ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പൊ കഴിവതും എനിക്ക് പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാൻ മിണ്ടാതിരിക്കാനാണ് കൂടുതലും ശ്രമിക്കുക.
നോക്കട്ടെ പാപ്പന് പാപ്പ അങ്ങനെ ഇരിക്കണം നോക്ക്. ഇതിലെ ബാസ്ക്കറ്റ് ബോൾ ഉമ്മറ പാപ്പ ഇതിലെങ്ങനെ ഇരിക്കണം സംഭവം.
പക്ഷെ ചില ആളുകൾ പറയണതൊക്കെ നമുക്ക് നന്നായിട്ട് കൊള്ളുകയൊക്കെ ചെയ്യും. അങ്ങനെ കൊണ്ട കുറേ മുറിവുകൾ ഇപ്പോഴും ഉണ്ട്. ആ മുറിവിനുള്ള മരുന്നാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെന്റ് ഒക്കെ. അവരുടെയൊക്കെ മുന്നിൽ നല്ലൊരു കുട്ടിയായിട്ട് മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് അവര് പറഞ്ഞ ആ കാര്യം അവരോട് ചോദിച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പറയാനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കണം. എനിക്ക് അത്രേ ഉള്ളൂ.
നമ്മൾ ഈ പ്രാവശ്യം പാലക്കാട് പോയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞില്ലേ പാപ്പിക്കും നല്ല മാറ്റമുണ്ടെന്ന്.
ആ പിന്നെ പിന്നെ എനിക്ക് സത്യം പറയാൻ ഈ യൂട്യൂബില് വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതലും ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കുമ്പോ അവരിനോടൊക്കെ നന്നായി സംസാരിക്കാനും. പുറത്ത് അവിടെ എന്ന് പറയുമ്പോ എന്താ, നമ്മളിങ്ങനെ ഒരു സംസ് എല്ലാവരിനോടും സംസാരിക്കുമെങ്കിലും ഇവിടെ കുറെ പേര് സ്നേഹത്തോടെയൊക്കെ സംസാരിക്കാനും മോളെ എന്ന് വിളിച്ച് സംസാരിക്കാനും ഒക്കെ തുടങ്ങിയപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
ഗുസ്തിയുടെ
എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സംസാരിച്ചാൽ നിർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാ പാപ്പ് വീട് തുടങ്ങും.
പിന്നെ പറയാനായിട്ടാണെങ്കിൽ ഞാൻ മാത്രമേ വീഡിയോയിൽ സംസാരിക്കുള്ളൂ.
ആ
എന്തേലും ഒരു ടോപ്പിക് ഇട്ട് തരൂ, ബാക്കി ഞാൻ പിടിച്ച് കേൾക്കോളാം.
പിന്നെന്താ പാപ്പിക്ക് എന്താ പറയാനുള്ളത്?
പാപ്പിക്ക് എന്താ പറയാനുള്ളത്? പാപ്പി പാപ്പി യൂട്യൂബിൽ വന്നപ്പോൾ പാപ്പിക്ക് കുറേ അമ്മമാരിനെ കിട്ടി, കുറേ അച്ഛന്മാരിനെ കിട്ടി, കുറേ ആൻറ്റിമാർ, ചേച്ചിമാർ, അങ്ങനെ കുറേ കുറേ പേരിനെ കിട്ടി. എന്താ പറയുക വല്ലാ
ഇന്ന് മറ്റേ വീഡിയോ ഇല്ല ഇടാൻ വേറെ ഇതില്ലാത്ത കാരണമാണ് ഞങ്ങൾ എന്തെങ്കിലും തട്ടിക്കൂട്ടിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നത്.
അത് പൊളിച്ച് എന്റെ ഭഗവാനെ കൃഷ്ണ, ഇതെന്താണിത് കാണണേ?
എപ്പോഴും എപ്പോഴും നമ്മൾ വീഡിയോ ഇടുന്നതല്ലേ അല്ലടാ പാപ്പ്?
സ്വപ്നം വല്ലതും ആണോ?
അപ്പം അത് കാരണം നമ്മൾ തട്ടിക്കൂട്ടി തമ്മിൽ ഒരു ചെറിയൊരു വീഡിയോ സംഭവം ഇല്ലേ പാപ്പു?
ആ ആ തന്നെ പാപ്പോ. പാപ്പിനെ കാണാതിരുന്ന നിങ്ങൾക്കൊക്കെ വിഷമമാവില്ലേ?
പിന്നെ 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 ഇത്രയും പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി ഞാൻ ഓർത്താണ്. ഒരാള് കുറ്റം പറഞ്ഞ എന്റെ മുന്നിൽ വെച്ചിട്ട്, കുറ്റം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവൾക്ക് കുറവുണ്ടല്ലോ, അപ്പൊ കുറവുണ്ടെന്ന് ഞാൻ സമ്മതിക്ക സമ്മതിക്കണ്ടോന്ന് ചോദിച്ചാൽ എനിക്കത് വിശ്വസിക്കാൻ അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ആ
അവൾക്ക് കുറവുകളുണ്ടെന്ന്, അവൾ എൻ്റെ അനിയത്തിയാണ്, അവളൊരു കുഞ്ഞു ആവുകയാണെന്നാണ് ഞാനിപ്പോ അവളെ കണ്ടോണ്ടിരിക്കുന്നത്.
പക്ഷേ എവിടെ പോയാലും പാപ്പിക്കുട്ടിക്ക് സുഖമില്ലാതെ ചോദിച്ചു പറഞ്ഞാൽ അവരും കൂടെ ഞാൻ മറ്റേ സുഖമില്ലാത്ത കുട്ടിയാണ് ചോദിച്ചു പറഞ്ഞാൽ അവരിങ്ങനെ തർക്കിച്ചിട്ട് തന്നെ എപ്പോഴും വരും സംഭവം. അത് എപ്പോഴും അങ്ങനെ ബസ്സിലാണെങ്കിലും സുഖമില്ലാത്ത കുട്ടിയാണ് സുഖമില്ലാത്ത കുട്ടിയാണ് പറഞ്ഞപ്പോൾ ഞാൻ പറയും
ആ ഇത് ഈ ഒരു വാക്കാണ്, ഈ ഒരു വാക്കാണ് ഏറ്റവും കൂടുതൽ എന്നെ വിഷമിപ്പിച്ചിട്ടുള്ളൊരു വാക്ക്. മുമ്പ് ഞാൻ അമ്മക്കറിയാലോ, എനിക്ക് ചെറുപ്പത്തിൽ പാപ്പിനെ ഇഷ്ടമല്ലായിരുന്നില്ലേ? അംഗൻവാടിയിലൊക്കെ ഞാൻ അമ്മയോട് ഇറങ്ങി പട്ടിക്കുഞ്ഞിനെ കൊണ്ട് കളയമ്മാന്ന്. പാപ്പിക്കുഞ്ഞിന്ന് വിളിക്കാൻ കിട്ടാത്തോണ്ടാട്ടോ പട്ടിക്കുഞ്ഞിന്ന് വിളിക്കുന്നത്, അല്ലാണ്ട് പട്ടിനായിട്ട് സാമ്യപ്പെടുത്തരുതില്ല. അതിനുള്ള കാരണം ഇവര് ഞാൻ നോക്കുമ്പോ എല്ലാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പൊ ഈ പറഞ്ഞ അത്ര പക്വതയൊന്നും ഇല്ല എന്നെ. രണ്ടാം രണ്ട് വയസ്സല്ലേ, രണ്ട് രണ്ടേ മുക്കാ വയസ്സിലൊക്കെ എപ്പോഴും എന്നെ അംഗൻവാടി കൊണ്ട് ചേർത്തതാണ്. അപ്പൊ ഇവരിങ്ങനെ പറയും, ആ എന്നെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഈ കുട്ടിന്റെ അനിയത്തി വയ്യാത്ത കുട്ടിയാണ്, ആ ഈ ഭയങ്കര കഷ്ടമാണ്, ഇനിയിപ്പൊ എന്താവോ എന്തോ അങ്ങനെയൊക്കെ പറയും. അപ്പൊ എനിക്ക് ഇവളോട് ദേഷ്യമായിരുന്നു. പക്ഷെ അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പോഴല്ല, എനിക്ക് പിന്നെ എന്നെ കുറച്ച് പ്രായമൊക്കെ ആയപ്പോ ഈ എനിക്ക് എന്താ പ്രശ്നം എന്ന് ഞാൻ അമ്മനോട് പറഞ്ഞപ്പോ അമ്മയാണ് എന്നെ ഉപദേശിച്ചു തന്നത്. പറയണവര് പലതും പറയട്ടെ, അവര് നമ്മളെ നോക്കണില്ല, പിന്നെ അവർക്ക് പറയാനുള്ള അവകാശമില്ല, പാപ്പ നമ്മളെ വിശ്വസിച്ച് വന്നതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇപ്പൊ എനിക്ക് എല്ലാവരിനേക്കാളും ഇഷ്ടം പാപ്പിനെയാണ്.
എന്താ പാപ്പ?
പാപ്പിനെയാണ് കൂടുതൽ ഇഷ്ടം രോഷിക്ക്. പാപ്പിക്ക് ആരുടെ ഇഷ്ടം?
അതവള് ഒരിക്കലും പറയില്ല, അതവളുടെ നിലനിൽപ്പിനെ ബാധിക്കും.
പാപ്പിക്ക് ആരിനെ ഇഷ്ടം? അച്ഛനെ ഇഷ്ടം, അമ്മനെ ഇഷ്ടം, ഡോജിനെ ഇഷ്ടം?
അപ്പൊ ഞാനിപ്പോ ഈ ഒരു അനുഭവം പറയാനായിട്ടുള്ള കാരണം എന്താന്ന് വെച്ചാൽ, അങ്ങനെ ആർക്കെങ്കിലും വല്ല അപകർഷ ബോധമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളോട് ഇല്ല കേട്ടോ.
ഏ?
ഈ ജനറ ഈ ഇപ്പൊ ഞാൻ കണ്ടിടത്തോളം ഈ കുഞ്ഞു കുട്ടികളാണെങ്കിലും ഈ ചില രണ്ട് വയസ്സായ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവര് കുഞ്ഞു വാവകൾ വരെ ഇങ്ങനെ ഇവരുടെ ഇവരെയൊക്കെ എത്ര നന്നായി കെയർ ചെയ്യും എന്നറിയോ. നമുക്കറിയണ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരെന്നെ ഈ കുഞ്ഞു വാവയാണെങ്കിലും അവന്റെ ചേച്ചിന്നോ ബ്രദറിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അവരിങ്ങനെ സഹോദരങ്ങൾ ഇങ്ങനെ വിളിക്കുമ്പോ ആ കുട്ടീൻ്റെ ഒരു സന്തോഷം കാണണം. അതൊക്കെയാണ് ഏറ്റവും നല്ലത്. അതൊക്കെ കണ്ടിട്ട് അതൊക്കെ കണ്ടപ്പോ എനിക്ക് തന്നെ എന്നോട് കുറ്റബോധം തോന്നിപ്പോയി.
എന്താ പാപ്പ?
നിനക്ക് ഇതുപോലെ സ്നേഹിച്ചുകൂടെടി ആ കാലത്ത് നിന്റെ അനിയത്തിനെന്ന് ഞാൻ ഒരു നിമിഷമെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അതൊക്കെയായിരുന്നു പറയാനുള്ളത്. പക്ഷെ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി. ഇപ്പൊ എവിടെയെങ്കിലും പോയിന്ന് വെച്ചാൽ എന്നോട് വന്ന് ചോദിക്കും, പാപ്പിന്റെ ചേച്ചിയല്ലേ, വീഡിയോസൊക്കെ കാണാറുണ്ട് മോളെ എന്നൊക്കെ പറയും.
ഉം. ഉം?
പിന്നെ എൻ്റെ സ്കൂളിലെ ടീച്ചർമാരൊക്കെ എന്നോട് ഇങ്ങനെ പറയും, വീഡിയോസൊക്കെ കാണാറുണ്ട്, നല്ല വീഡിയോ ആണ്, പാപ്പിക്കുട്ടിനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും.
ആ. ഉം, പാപ്പി.
പിന്നെ ആരാ ആ പിന്നെ നമ്മളെ കുറ്റം ഈ ഒളിഞ്ഞു നിന്ന് നമ്മൾ കേൾക്കും പോലെ കുറ്റം പറയണവര് ഇപ്പൊ പറയണത്, അയ്യോ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, പാപ്പിക്കുട്ടിയെ പണ്ടേ ഞങ്ങൾക്ക് ഇഷ്ടമാ, എന്ത് നല്ല കുട്ടിയാ, എന്ത് മാറ്റങ്ങളാ കുട്ടിക്ക്, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ഉം, ശരി.
ഇതൊക്കെ പറഞ്ഞപ്പോഴൊരു കാര്യം കൂടി ഓർത്തേ, എനിക്ക് എങ്ങനെ കുശുമ്പ് തോന്നാനായിട്ടൊരു കാരണമൊക്കെ ഉണ്ടായി. അപ്പം അതായിരുന്നല്ലോ കാരണം, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒന്നും പറയാനില്ല, ഞാൻ അച്ഛൻ വല്ലതും പറയണ്ട.
ഉം.
ഇപ്പോഴാണ് എവിടെ പോയ എവിടെ പോയാലെന്ന് ഞാൻ പറയാനില്ല. ഞാൻ പോണടുത്ത് കുറച്ച് ഒന്ന് രണ്ട് പേരെങ്കിലും യൂട്യൂബിലുള്ളതല്ലേ ഫേസ്ബുക്കിലുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വരും. പിന്നെ എൻ്റെ ക്ലാസ്സില് ടീച്ചർമാരൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും, ആ അടിപൊളി പാട്ടാണല്ലോ.
ഉം. ഉം.
പിന്നെ ആരാ എന്നോട് ചോദിച്ചിട്ടുള്ളത്? ആ ഇങ്ങനെ കുറെ പേരൊക്കെ ചോദിക്കും, പാപ്പിന്റെ ചേച്ചിയല്ലേ എന്ന് ചോദിക്കും. എന്നോട് വിളിക്കണ എല്ലാ അമ്മമാരും പറയണ ഒരു വാക്യമുള്ളൂ, പാപ്പിനെ പൊന്ന് പോലെ നോക്കണം.
എന്നെ വിളിക്ക പാപ്പ. ഏ
പാപ്പിനെ പൊന്നു പോലെ നോക്കണമെന്ന് പറയാം. അപ്പൊ ഞാനതെന്തായാലും ചെയ്യും അല്ലേ പാപ്പി? പാപ്പയാണ് എന്നെ നോക്കണേ. ആ, പാപ്പയാണ് എന്റെ ചേച്ചി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള.
ആ.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്. ഓ, എന്താണ് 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 സുന്ദരി പാപ്പി?
സുന്ദരി.
അമ്മ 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 അമ്മ, അച്ഛാ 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 അച്ഛാ. ആ
പിന്നെ പറ്റിയാ നമ്മളെ ലൈവ് വരും.
ലൈവിന്റെ ആള് ദവരാണ്. ലൈവ് പോണ്ടെന്ന്.
നോക്ക്.
അപ്പോൾ okay, tata, bye, see you. Palakkad ഇരുന്ന് ഇരുന്ന് ഇരുന്നപ്പോൾ പാപ്പിനെ ആരും അറിഞ്ഞില്ല. ചാലക്കുടിയിൽ വന്നപ്പോൾ പാപ്പിക്ക് കുറേ ബന്ധുക്കളെ കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ.
എനിക്കും കിട്ടി,
ആ, രോഷിക്കും കിട്ടി.
അച്ഛനും കിട്ടി, അമ്മയ്ക്കും കിട്ടി, അമ്മയ്ക്കും കൊറേ ചേച്ചിമാരെ
ആ, തപ്പ് പോട്ട് തപ്പ് പോട്ട്.
തപ്പോട്ട് പാപ്പ്.
കിട്ടി.
ലൈവിൽ വന്നിട്ട് പാപ്പ് തപ്പ് പോട്ട് ഞാൻ പാപ്പ.
Okay, bye, see you.